ദാവീദിനെ ദാവീദിനെ പ്രതി കർത്താവ് സന്തോഷിക്കാനുള്ള ഒരു പ്രധാന കാരണം പരിശുദ്ധ വചനം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളൊന്ന് സാ-, സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിലോട്ട് വരിക. ഫസ്റ്റ് സാമുവേൽ, നമുക്ക് ആ വചനം കൂടി വേഗത്തിൽ നിന്നെടുക്കാം. ഒന്ന് സാമുവേൽ, അവിടെ ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുകയാണ്, അധ്യായം ഇരുപത്തിനാല്, ഇരുപത്തിനാലാം അധ്യായം പതിനാലാമത്തെ വചനം. ആ വചനത്തിനർത്ഥം മനസ്സിലാക്കി വായിക്കണം. ശുശ്രൂഷകരെ, നമ്മളെല്ലാവരും ഈ വചനത്തിന് കൃപ സ്വീകരിക്കാൻ വിളിക്കപ്പെട്ടവരാ. നിങ്ങൾ ഒരുമിച്ച് വായിച്ച്, ദാവീദ് രാജാവായ സാവൂളിനോട് പറയാണ്, ഇസ്രായേലിലെ രാജാവായ സാവൂളിനോട് പറയാണ്, ആരെ തേടിയാണ് ഇസ്രായേൽ രാജാവ് പറഞ്ഞേ?
പുറപ്പെട്ടിരിക്കുന്നത്?
ആരെ തേടിയാണ് ഇസ്രായേൽ രാജാവ്?
പുറപ്പെട്ടിരിക്കുന്നത്?
ആരെയാണ് അങ്ങ് ഈ സമയത്ത് കർത്താവിന്റെ സന്നിധിയിൽ ആരാണ് യഥാർത്ഥത്തിൽ രാജാവ്?
അനുധാവനം ചെയ്യുന്നത്?
ദാവീദാണ്. ദാവീദിനെ സാമുവേല് ജനത്തിന്റെ രാജാവെ അഭിഷേകം ചെയ്തു. ഈ കർത്താവിന്റെ മുൻപിൽ ദാവീദാണ് രാജാവ്. പക്ഷെ ജനത്തിന്റെ മുൻപിൽ ഇപ്പോഴും രാജാവായി സാവൂള് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് അവനെ തള്ളിക്കളഞ്ഞതാ. ദാവീദിനെ തെരഞ്ഞെടുത്തു, ദാവീദിനെ അഭിഷേകം ചെയ്തു. ദാവീദാണ് യഥാർത്ഥ രാജാവ്. എന്നിട്ടും ദാവീദ് എളിമപ്പെട്ട് കണ്ടു, അവിടെ അവിടെ എതിർക്കാനല്ല വരുന്നത്. സാവൂളെ, ഞാൻ ആരാന്ന് നിനക്കറിയടാ, നീ നീ കള്ളനല്ലടാ, ഞാനല്ല യഥാർത്ഥ രാജാവ് എന്നിവിടെ തട്ടിക്കേറുകയല്ല ചെയ്യുന്നത്, മറുതലിക്കുകയല്ലേ ചെയ്യുന്നത്. ആ സാവൂളിന്റെ മുൻപിൽ അവൻ അറിയാം, ഒരു സമയം എൻ്റെ ദൈവം എനിക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ദൈവജനത്തിൻ്റെ രാജാവായി ശുശ്രൂഷിക്കാൻ എനിക്ക് അവസരമുണ്ടാകും. അതുവരെ അവൻ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ട് ഈ യഥാർത്ഥ രാജാവായ ദാവീദ് സാവൂളിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം നിങ്ങൾ ഉച്ചത്തിൽ വായിച്ചേ. ആരെയാണ് അങ്ങ് അനുധാവനം ചെയ്യുന്നത്? ചത്ത പട്ടിയെയോ? പറഞ്ഞേ
ചത്ത പട്ടിയെയോ
എല്ലാവരും ഉറക്കെ ഉറക്കെ അധരം തുറന്ന് പറഞ്ഞേ. ഒരു ദാവീദ് എന്താ തന്നെ കുറിച്ച് പറയുന്നത്?
ചെള്ളിനെയോ
അല്ലയോ ഇസ്രായേൽ രാജാവായ സാവൂളേ, അങ്ങയുടെ മുൻപിൽ ഞാൻ വെറും ഒരു ചത്ത പട്ടിയല്ലേ, ഞാനൊരു ചെള്ളല്ലേ, എന്തിനാണ് അങ്ങ് എൻ്റെ പുറകെ നടന്ന സമയം? ഞാൻ വെറും ഒരു ചത്ത പട്ടിയാണ്. കേട്ടോ, എന്നാ ഒരു താഴ്മയാ, എന്തൊരു എളിമയാണ് അവന്. വെറുതെയാണോ കർത്താവ് പറഞ്ഞ് എൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനെ ഞാൻ അവനിൽ കണ്ടു എന്ന്? ഈ എളിമയുള്ളവരെ, താഴ്മയുള്ളവരെ കർത്താവിന് ഒത്തിരി ഇഷ്ടമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് തൻ്റെ ദാസിയുടെ താഴ്മയെ കർത്താവ് അനുഗ്രഹിച്ചു.
കടാക്ഷിച്ചു.
ദാസിയുടെ താഴ്മയെ, പരിശുദ്ധ അമ്മയെ ദൈവമാതാവായി തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം അമ്മയിലുള്ള താഴ്മയാണ്, എളിമയാണ്, എളിമയാണ്, എളിമയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം നാല് ആറ്, ഫസ്റ്റ് യാക്കോബിന്റെ ലേഖനം നാല് ആറ് പെട്ടെന്ന് വായിക്കുക. യാക്കോബ് നാല് ആറിൽ എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്? അവിടുന്ന് കൃപാവരം ചൊരിയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക്
എളിമയുള്ളവർ കൃപ കൊടുക്കുകയും ചെയ്യുന്നു.
എന്താണ് പറയുന്നത്? എളിമയുള്ളവർക്ക് കർത്താവ് വീണ്ടും യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ ശക്തമായി നമുക്ക് കാണുവാനായിട്ട് പറ്റും.
കൃപ കൊടുക്കുകയും ചെയ്യുന്നു.
നാലാം അധ്യായം പത്താമത്തെ വചനം, യാക്കോബ് നാല് പത്ത് ഉറക്കെ വായിച്ചേ. കർത്താവിന്റെ സന്നിധിയിൽ അവിടുന്ന് നിങ്ങളെ ഉച്ചത്തിൽ പറഞ്ഞ കർത്താവിന്റെ സന്നിധിയിൽ അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ല, അഹങ്കരിക്കാൻ ഒന്നുമില്ല.
താഴ്മയുള്ളവരായിരിക്കുവിൻ, ഉയർത്തും. താഴ്മയുള്ളവരായിരിക്കുവിൻ.
എല്ലാം കർത്താവിന്റെ ദാനമാണ്, എല്ലാം അവന്റെ ദാനമാണ്, എല്ലാം അവന്റെ വിശ്വസ്തതയാണ്. വി are nothing, നമ്മളൊന്നുമല്ല എന്ന് വചനം പഠിപ്പിക്കുക. താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ അവിടുന്ന് നിങ്ങളെ ഉയർത്തും.
ഉയർത്തും.